അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നിക്കാഹ് മലബാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിക്കാഹ് മലബാർ കൂട്ടായ്മ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ എന്ന സ്ഥലത്തുള്ള 24 വയസ്സായ ഒരു യുവതിയുടെ പ്രൊഫൈലാണ്. യുവതിക്ക് ഉയരം വരുന്നത് 5.4. നല്ല ഫെയർ ആയിട്ടുള്ള യുവതിയാണ്. ആദർശം സുന്നി. ശരീരപ്രകൃതം ആവറേജ്. തൂക്കം വരുന്നത് 51 കിലോഗ്രാം. വിദ്യാഭ്യാസം Bachelor of Business Administration, Finance, Computerised Accounting. ജോലി ചെയ്യുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫായിട്ടാണ്. സാമ്പത്തിക മിഡിൽ ക്ലാസ്. 26 മുതൽ 29 വയസ്സ് വരെയുള്ള യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. പെരിന്തൽമണ്ണ മേലാറ്റൂർ നിന്നും 15 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. പരിഗണിക്കുന്ന വിദ്യാഭ്യാസം ഏതെങ്കിലും ഗ്രാജുവേഷനോ അതിന് മുകളിലോ ഉള്ള വിദ്യാഭ്യാസമുള്ളവരെയാണ് പരിഗണിക്കുന്നത്. ഇന്ത്യയിലോ ഇന്ത്യക്ക് പുറത്തോ ജോലി ചെയ്യുന്നവർക്കാണ് മുൻഗണന. യുവാവിന് 166 മുതൽ 182 വരെ സെന്റിമീറ്റർ ഉയരം ആകാവുന്നതാണ്. നിങ്ങൾക്ക് ഈ പ്രൊഫൈൽ അനുയോജ്യമായി തോന്നുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അഡ്മിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ വാങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ ഈ പ്രൊഫൈലിന് അനുയോജ്യമായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ പ്രൊഫൈൽ ഷെയർ ചെയ്യാവുന്നതാണ്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല പ്രൊഫൈലുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക.
മുല്ലത്തൈ മൊട്ടിട്ട് നിക്കണ മനതാരിൻ മുറ്റത്തെ ആരാമം ചുറ്റിട്ട് പൂന്തേനും മോന്നിട്ട് ആടിക്കുഴഞ്ഞുകൊണ്ടാനന്ദ നൃത്തത്തിൽ ആറാടും പൂമ്പാറ്റ.